നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പല നാടകീയ മുഹൂർത്തങ്ങൾ തന്നെയാണ് യുദ്ധത്തിന്റെ അന്തരീക്ഷത്തിലും രാജ്യത്തിനകത്ത് അരങ്ങേറുന്നത്. രാജ്യം അതിന്റെ ഏറ്റവും ദുർഘടമായ സമയത്തിലൂടെ കടന്നു പോകുമ്പോഴും പല കാര്യങ്ങളിലും മോദിയുടെ അസാന്നിധ്യം ചർച്ചയാവുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരുന്നത്. കേന്ദ്രം വിളിച്ച സർവകക്ഷി യോഗം അവസാനിച്ചതോടെ പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് അടുത്തിടെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രതിപക്ഷ നേതാക്കളെ അറിയിക്കുന്നതിനായിരുന്നു കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിൽ നരേന്ദ്രമോദി പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുവെന്ന് നേരത്തെ ജയറാം രമേശ് വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ അത്തരത്തിൽ ഒരു നീക്കം മോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്നാഥ് സിംഗ് ആണ് രാഷ്ട്രീയ പാർട്ടികളെ യോഗത്തിൽ അഭിസംബോധന ചെയ്തത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു യോഗം നടക്കുമ്പോഴും പ്രധാനമന്ത്രി അതിൽ നിന്നും പിന്മാറിയത് വലിയ പ്രശ്നങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. രാജ്യത്ത് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകുമ്പോഴും പല കാര്യങ്ങളിലും പ്രധാനമന്ത്രി മാറി നിൽക്കുന്നത് വിവാദങ്ങൾക്ക് തന്നെയാണ് ഇടവച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ തുടക്കം മാത്രമാണെന്നും ഇനിയും സ്ഥിതിഗതികൾ വഷളാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നും സർവകക്ഷി യോഗത്തിൽ വ്യക്തമാക്കി. മാത്രമല്ല, യോഗത്തിൽ നിരവധി ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തത്. എന്നാൽ ഇപ്പോഴും ആശങ്ക തുടരുന്നതിനാൽ അത്തരം കാര്യങ്ങളിൽ മറുപടി നൽകാൻ ആകില്ലെന്നായിരുന്നു സർക്കാർ വിശദീകരണം നൽകിയത്. എന്തുകൊണ്ടാണ് രണ്ട് സർവകക്ഷി യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കാതിരുന്നതെന്ന ചോദ്യം മല്ലികാർജുൻ ഖാർഗെ യോഗത്തിൽ ഉന്നയിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി എന്തിനാണ് പ്രതിപക്ഷത്തെ പേടിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുമെന്ന ഭയമായിരിക്കും ചിലപ്പോൾ യോഗത്തിൽ നിന്നും മോദിയെ പിന്നോട്ട് വലിച്ചിട്ടുണ്ടാവുക. കോൺഗ്രസ്, ഇടതുപക്ഷ പാർട്ടികൾ, സമാജ്വാദി പാർട്ടി, ബഹുജൻ സമാജ് പാർട്ടി, തൃണമൂൽ കോൺഗ്രസ്, ദ്രാവിഡ മുന്നേറ്റ കഴകം, രാഷ്ട്രീയ ജനതാദൾ, ശിവസേന U B T, N C P S P എന്നിവർ യോഗത്തിന്റെ ഭാഗമായി. എന്തൊക്കെയായാലും ഒറ്റക്കെട്ടായി രാജ്യത്തോടൊപ്പം നിൽക്കുമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ സർവകക്ഷി യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്.